കൊല്ലം കടയ്ക്കൽ മുക്കുന്നത്ത് സിപിഎം കോൺഗ്രസ് സംഘർഷം. സംഘർഷത്തിൽ പരിക്കേറ്റ് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ സിപിഎം പ്രവർത്തകർ സ്റ്റേഷനിൽ കയറി പട്ടിയോൽ കൊണ്ട് വീണ്ടും ആക്രമിച്ചു.
ഇന്ന് എംപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് കുമ്മിളിലും മുക്കുന്നത്തും നമ്മൾ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രകടനം നടത്തിയ വിഷ്ണു എന്ന പയ്യനെ മങ്കാട് ചെറുകരയുള്ള വിമൽ എന്ന വ്യക്തി പിച്ചാത്തി വെച്ച് കുത്തുകയും അത് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കുവാൻ വരികയും ചെയ്തു. പരാതി കൊടുക്കാൻ ജിഷ്ണു വന്നതിൻ്റെ കൂടെയാണ് നമ്മളിവിടെ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഒരു സംഘം ആളുകൾ ഇവിടെ വന്ന് ജിഷ്ണുവിനെയും കൂടെ വന്ന സച്ചിൻ, ബാക്കി ഷാനവാസ് അടക്കമുള്ളവരെ വ്യാപകമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. വന്നവരുടെ കയ്യിൽ കമ്പും മാരകായുധങ്ങളുമായിട്ടാണ് അവർ സ്റ്റേഷനിലേക്ക് കടന്നത്. ഇവിടെ 3 പോലീസുകാർ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ അവരെ പുറത്തേക്ക് തള്ളിവിടുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായത്. നമ്മൾ ഇപ്പോഴും കടയ്ക്കൽ പോലീസ് സ്റ്റേഷനകത്ത് നിൽക്കുകയാണ്. നമ്മൾ വെളിയിലിറങ്ങിയാൽ അടിക്കും എന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്.
മൂക്കുമുട്ട കല്ല് കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. മൂക്കുമുട്ട. നീ എന്നോട് മിണ്ടലായി. നീ എന്നോട് മിണ്ടില്ല. കേറാ. കേറാ.
ഇപ്പൊ കണ്ടല്ലോ സാറേ സത്യാവസ്ഥ.
നമ്മളെ എന്റെ വീട്ടിൽ തന്നെ പൊട്ടിച്ച നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിലാണ് പൊട്ടിച്ചാ? നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിലാണ് പൊട്ടിച്ചത്.
തടയാനെത്തിയ പോലീസുകാർക്കും പരിക്കേറ്റു. സംഭവത്തിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി അടക്കം 3 പേർ പോലീസ് പിടിയിൽ. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടുകൂടി കുമ്മിൾ മുക്കുന്നത്ത് UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ വിജയിച്ചതിന്റെ വിജയ ആഹ്ലാദത്തിനിടെ സിപിഎം പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി. ഇതിൽ ജിഷ്ണു എന്ന കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റ സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകുവാൻ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന സമയം സിപിഎം മുക്കുന്നം ബ്രാഞ്ച് സെക്രട്ടറി സജീവും 4 പേരടങ്ങുന്ന സംഘവും പട്ടിയോൽ കമ്പുമായി സ്റ്റേഷനുള്ളിൽ കയറി പരാതി നൽകാനെത്തിയവരെ മർദ്ദിക്കുകയായിരുന്നു.
മർദ്ദനം തടയാനെത്തിയ പോലീസുകാരെയും സിപിഎം പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കൂടുതൽ പോലീസുകാർ ഇടപെട്ട് സിപിഎം പ്രവർത്തകരെ പിടിച്ചുമാറ്റി പോലീസ് സ്റ്റേഷന് വെളിയിലാക്കി. പട്ടിയൂർ കമ്പുകൊണ്ടുള്ള മർദ്ദനത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായ സച്ചിന് തലയ്ക്ക് പരിക്കേറ്റു. കടക്കൽ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കടക്കൽ ടൗണിൽ നിന്നും പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി അക്രമം കാട്ടിയതിൽ മൂന്ന് പേരെ പിടികൂടി. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. മുക്കുന്നം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി സജീറിനെയും സിപിഎം പ്രവർത്തകരായ വിമൽ, വിശാഖ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിനും മുക്കുന്നത്ത് വച്ച് കോൺഗ്രസ് പ്രവർത്തകനായ ജിഷ്ണുവിനെ മർദ്ദിച്ച സംഭവത്തിലും പോലീസുകാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിലും ഉൾപ്പെടെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്യും. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.